ജിംബു, നമുക്ക് ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത്? നമുക്ക് ഈ വഴിയിലൂടെയാണ് പോകേണ്ടത്. ജിംബു, അതിന് ദേ അവിടെ വഴിയില്ല, വഴി ഇതിലൂടെയാണ്. അല്ല, നമുക്ക് ഈ വഴിയിലൂടെ തന്നെയാണ് പോകേണ്ടത്. ഈ വഴിയിലൂടെ പോയി കുറച്ച് മുന്നോട്ടെത്തിയാൽ അവിടെ ഒരു മലയുണ്ട്. ആ മലയും കഴിഞ്ഞ് വീണ്ടും കുറച്ച് മുന്നോട്ടെത്തിയാൽ അവിടെ ഒരു കിണറുള്ള പറമ്പുണ്ട്. നമുക്ക് അവിടേക്കാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞ മാണിക്യം ആ കിണറ്റിലാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ വഴിയിലൂടെയാണ് പോകേണ്ടത്. അല്ലാതെ ഈ വഴിയിലൂടെ നമ്മൾ പോയാൽ ഇത് അടുത്ത ഗ്രാമത്തിലേക്കാണ് എത്തുക. ജിംബു, ഇനിയും കുറേ ദൂരം പോകാനുണ്ടോ? എന്ത് പറ്റി പിങ്കി മോളെ, നടന്ന് നടന്ന് നിന്റെ കാല് കടയുന്നുണ്ടോ? ഹേയ്, അതൊന്നുമല്ല, ഞാൻ വെറുതെ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. ഉം ശരി, ഇനിയും കുറച്ചുകൂടെ പോകാനുണ്ട്. പിന്നെ അവിടെ എത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പോകുന്ന ആ കിണറില്ലേ, ആ കിണറ്റിന്റെ ഉള്ളിൽ ചിലപ്പോൾ പാമ്പുണ്ടാകും. അയ്യോ, പാമ്പോ? ജിംബു, നമ്മളെന്തിനാ പാമ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നത്? <laughs> നമ്മളെ പാമ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നതല്ല, നമ്മൾ അന്വേഷിച്ച് പോകുന്ന സാധനമാണ് പാമ്പിന്റേത്. നീ എന്തൊക്കെയാ പറയുന്നത് ജിംബു, ഒന്ന് തെളിച്ച് പറ. നമ്മൾ അന്വേഷിച്ച് പോകുന്ന ആ മാണിക്യം നാഗമാണിക്യമാണ്. അതൊരു പാമ്പിന്റേതാണ്. ആ കല്ലിന്റെ യഥാർത്ഥ അവകാശി ആ പാമ്പാണ്. അപ്പം നമ്മൾ പാമ്പിന്റെ കയ്യിൽ നിന്നാണോ ആ മാണിക്യം തിരിച്ചെടുക്കേണ്ടത്? കുട്ടികളെ, നമ്മൾ ആ മാണിക്യം മോഷ്ടിക്കുന്നതൊന്നുമല്ല. ആ മാണിക്യം എന്റെ യജമാനന് സ്വന്തമാണ്. ആ മാണിക്യം എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതല്ലേ, അതിപ്പോൾ ആ കിണറിനുള്ളിലെ പാമ്പിന്റെ കയ്യിലാണുള്ളത്. ആ മാണിക്യത്തിന് പാമ്പുകൾ എപ്പോഴും കാവലായിരിക്കും. ഇനി ആ മാണിക്യം ആ പാമ്പുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തു പോകണം. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. നിങ്ങൾ ആരും ഒട്ടും ഭയപ്പെടേണ്ട, ഞാനില്ലേ കൂടെ. എന്റെ കൈകൊണ്ട് ആ മാണിക്യം സ്പർശിച്ചു കൂടാ എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ കിണറ്റിൽ നിന്നും ഞാൻ മാണിക്യം കാണിച്ചു തരും. നിങ്ങൾ അത് മെല്ലെ എടുത്ത് എന്റെ കയ്യിൽ തന്നാ മതി. ജിംബു, ഇനിയെങ്ങാനും പാമ്പ് ഞമ്മളെ കൊത്തുവോ? ഇല്ലടാ ഉസ്മാനെ, അതിനല്ലേ ഞാനുള്ളത് നിങ്ങളുടെ കൂടെ. പേടിയാണെങ്കിൽ നിങ്ങൾ വരണ്ട കേട്ടോ. പേടിയൊന്നുമില്ല ജിംബു, നീ ഇല്ലേ, നീ ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് പേടിക്കാനാ? ശരി, എങ്കിൽ സമയം കളയണ്ട, വേഗം വാ, നമുക്ക് അവിടേക്ക് പോകാം. ജിംബു, ഇതാണോ നീ പറഞ്ഞ ആ കിണറ്? അതെ, ഇതാണ് ആ കിണറ്. ഈ കിണറിന്റെ ഉള്ളിലാണ് ഞാൻ പറഞ്ഞ ആ നാഗമാണിക്യമുള്ളത്. അയ്യോ, എന്താ ശബ്ദം കേൾക്കുന്നത്? പിങ്കി മോളെ, എനിക്ക് പേടിയാവുന്നടി. പേടിക്കണ്ട പേടിക്കണ്ട, നമ്മൾ വന്ന വിവരം അവൻ അറിഞ്ഞു. അതിന്റെ അടയാളമാണിത്. അങ്ങനെ പലതരം ശബ്ദങ്ങളും നിങ്ങൾക്ക് കേൾക്കാം, പക്ഷേ അതിനൊന്നും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അല്ലോ, വീണ്ടും ചിരി കേൾക്കുന്നു. ഇത്രമാത്രം ചിരിക്കാൻ ഇവിടെ ഇപ്പൊ എന്ത് കോമഡിയാ ഉണ്ടായത്? എടാ ഭൂതേ, ഒന്ന് നിർത്തടാ നിന്റെ ചിരി, ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ജിംബു, നീ ഒന്ന് ചെന്ന് നോക്ക് അവിടെ എന്താ ഉള്ളതെന്ന്. ഹോ, നിങ്ങൾ ഇങ്ങനെ പേടിക്കാതെ. ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. നിങ്ങൾ പേടിക്കാതെ എന്റെ കൂടെ വാ. പാവം ഞമ്മൾ ഉമ്മച്ചി. എന്താടാ, എന്ത് പറ്റി? നീ എന്തിനാ ഇപ്പൊ അതൊക്കെ പറയണത്? ഞമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേ നമ്മൾ ഉമ്മച്ചി നമ്മളോട് നൂറ് പ്രാവശ്യം പറഞ്ഞതാ, എടാ ഉസ്മാനെ പൊരിച്ച മീനും ചോറും ഉണ്ട്, അത് കഴിച്ചിട്ട് പോടാ പോടാ എന്ന്. ഞമ്മൾ അതൊന്നും കേൾക്കാതെ ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയിപ്പെങ്ങാനും ആ ഭൂതം ഞമ്മളെ കടിച്ചു തിന്നാൽ ആ പൊരിച്ച മീനും ചോറും ഞമ്മക്ക് മിസ്സാവില്ലേ? നീ ഒന്ന് മിണ്ടാതിരിക്കണ്ട ഉസ്മാനെ, ഇപ്പോഴാണോ ഇതൊക്കെ പറയണത്? ഞമ്മക്കൊന്നും തിരിയണില്ല, പേടിച്ചിട്ട് ഞമ്മളെ കയ്യും കാലും വിറയ്ക്കാ. ഈ കിണറിലത്തെ ഭൂതമെങ്ങാനും ഞമ്മളെങ്ങാൻ കടിച്ചു കൊണ്ടുപോയാൽ നിങ്ങൾ ഞങ്ങൾ ഉമ്മച്ചിയോട് പറയണം ഞമ്മളൊരു പാവമായിരുന്നെന്ന്. പേടിക്കാതെടാ, ജിമ്പുവില്ലേ നമ്മുടെ കൂടെ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പേടിക്കുന്നത്? പേടിക്കാതെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ. അയ്യോ മഴ, ഇതെവിടുന്നാ ഇപ്പൊ പെട്ടെന്ന് മഴ വന്നത്? നമ്മൾ ഇവിടെ വന്നതിന്റെ അടയാളമാണ് ഇതൊക്കെ.
<laughs> ആരാണ് എന്റെ താവളത്തിലേക്ക് വന്നത്? ആരാണെന്ന് ചോദിച്ചത് കേട്ടില്ലേ? ആരാണ് ഇവിടെ വന്നത്?
എടാ കുട്ടി ഭൂതമേ, ഇത് ഞാനാടാ ജിംബാലു ജിംബു.
ഹോ, ഭൂതത്താനാണോ? നിനക്കെന്താടാ ഇവിടെ കാര്യം? നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്?
എടാ നാശം പിടിച്ച കുട്ടിപ്പിശാചെ, നിന്റെ കയ്യിലാണുള്ളത് എന്റെ യജമാനന്റെ നാഗമാണിക്യം. അതെനിക്ക് വേണം, അത് ഞാൻ തിരികെ കൊണ്ടുപോകാനാണ് വന്നത്. ആ നാഗമാണിക്യമില്ലാതെ ഞാൻ ഇവിടെ നിന്നും പോകില്ല.
വേഗം തിരിച്ചു പോയിക്കോ, അല്ലെങ്കിൽ നിന്റെയും നിന്റെ കൂടെ വന്ന പിള്ളേരുടെ നാശമായിരിക്കും. ഈ സ്ഥലത്തെ പറ്റി നിങ്ങൾക്കറിയില്ലേ? നിങ്ങളെങ്ങാനും ഇവിടെ നിന്നാൽ, ഇതെന്റെ താവളമാണ്, ഇവിടെ നിന്നാൽ എല്ലാത്തിനെയും ചുട്ട് ഞാൻ ചാമ്പലാക്കും.
അയ്യോ, <laughs> അതിന് നീ മാത്രം വിചാരിച്ചാൽ മതിയില്ലല്ലോ. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്നോടാണ് മര്യാദയ്ക്ക് ആ നാഗമാണിക്യം തിരിച്ചു തരാൻ പറഞ്ഞത്.
ഇല്ല, ഞാനതാർക്കും തിരിച്ചു തരില്ല. ജീവൻ വേണമെങ്കിൽ നിങ്ങൾ എത്ര വേഗം ഇവിടെ നിന്ന് സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാശമായിരിക്കും സംഭവിക്കുക.
എടാ കുട്ടി പിശാചെ, ഈ ജിംബു ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്താതെ എവിടേക്കും പോകില്ല. ഞാൻ ആ മാണിക്യം എടുക്കാനാണ് വന്നത്, അതെടുക്കാതെ ഞാൻ എങ്ങോട്ടേക്കും നീങ്ങില്ല. മര്യാദയ്ക്ക് ആ മാണിക്യം തന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും ആപത്ത്. നിന്റെ ശക്തിയെ ഞാൻ ഇല്ലാതാക്കും.
ആഹാ, അത്രയ്ക്ക് ധൈര്യമോ? എങ്കിൽ നീ എന്നോടൊന്ന് പൊരുതി നോക്ക്.
എടാ പിശാചെ, ഭീരുവിനെ പോലെ പിന്നിൽ നിന്ന് സംസാരിക്കാതെ നീ ഒന്ന് മുന്നിലേക്ക് വാടാ.
ധൈര്യമുണ്ടെങ്കിൽ നിന്നോടാ മുന്നിലേക്ക് വരാൻ പറഞ്ഞത്. അയ്യോ വേണ്ട ജിംബു, വേണ്ട, അവൻ വരണ്ട. അതെ, അവനെ എങ്ങും കണ്ടാൽ ഞങ്ങൾക്ക് പേടിയാവും. നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനില്ല ഇവിടെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. ഏടാ, എവിടെയാടാ ഉള്ളത്? ഒളിച്ചു നിൽക്കാതെ മുന്നിലേക്ക് വാടാ.
ആരാടാ എന്നെ വെല്ലുവിളിച്ചത്?
അയ്യോ കുട്ടിപ്പിശാചി.
എടാ, നീയാണോടാ എന്നെ വെല്ലുവിളിച്ചത്? നിനക്കാണോ ഞാൻ ആരാണെന്നറിയേണ്ടത്? നിനക്ക് ഞാൻ ആരാണെന്ന് അറിയണം അല്ലേ? എടാ, ഈ കിണറിന്റെ യജമാനനാണ് ഞാൻ. ഇവിടേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെയൊക്കെ ജീവൻ ഇപ്പോൾ എന്റെ കയ്യിലാണ്. ഉം, എനിക്കിന്ന് കോള് തന്നെ. അഞ്ച് ജീവനല്ലേ എനിക്ക് കിട്ടുന്നത്.
ജിംബു, ഇവൻ എന്തൊക്കെയായി പറയുന്നത്? നീ എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്, ഞങ്ങൾക്ക് പേടിയാവുന്നു.
അവൻ എന്ത് ചെയ്യാൻ? ചെയ്യുന്നത് മുഴുവൻ ഞാനായിരിക്കും. നിങ്ങളെയൊക്കെ ഞാനിപ്പോൾ കൊന്നിട്ട് ഈ കിണറ്റിലിട്ട് മൂടിക്കളയും. ഇനി നിങ്ങൾ പുറം ലോകം കാണില്ല.
എടാ ചെകുത്താനെ, അതൊക്കെ നിന്റെ നടക്കാത്ത സ്വപ്നമാണ്. നീ ആരോടാണ് മത്സരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഇത് ഞാനാടാ ജിംബു, ജിംബാലു ജിംബു. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ ശക്തിക്ക് മുന്നിൽ നീ വെറും പുഴു. മര്യാദയ്ക്ക് വഴിയിൽ നിന്നും മാറിക്കോ.
എന്നെ നശിപ്പിച്ചിട്ട് നിനക്ക് ആ മാന്ത്രിക മോതിരം എടുക്കാൻ പറ്റില്ലടാ. അതിന് നീ വേറെ ജന്മം ജനിക്കണം.
ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? ഇപ്പൊ കാണിച്ചു തരാം നിനക്ക് ഞാൻ. ജീം ഭൂം ഭാ. ഈ കുട്ടിപ്പിശാചി ഈ കുപ്പിയിലേക്ക് കയറട്ടെ.
നീ എന്നെ കുപ്പിയിൽ കയറ്റാൻ നോക്കുന്നോ? ഇല്ലടാ, അത് നടക്കത്തില്ല.
അത് തീരുമാനിക്കുന്നത് നീയാണോ? എന്റെ ശക്തിക്ക് മുന്നിൽ നിന്റെ ശക്തി ഒന്നുമല്ല. ഉം, ഈ കുപ്പിയിലേക്ക് കയറാനാണ് പറഞ്ഞത്.
ഇല്ല, ഞാൻ കയറില്ല.
നീ അങ്ങ ഞാൻ പറയുന്നത് അനുസരിച്ച് മര്യാദയ്ക്ക് ഈ കുപ്പിയിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ നിന്റെ ശക്തി ഉപയോഗിച്ച് നിന്റെ ശക്തിയെ ഞാൻ മുഴുവനായിട്ടും നശിപ്പിക്കും. പിന്നെ നിനക്ക് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റില്ല. നിന്നോടാണ് മര്യാദയ്ക്ക് ഈ കുപ്പിയിലേക്ക് കയറാൻ പറഞ്ഞത്.
അയ്യോ, എന്നെ കുപ്പിയിലേക്ക് കയറ്റല്ലേ. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എന്നെ കുപ്പിയിലേക്ക് കയറ്റല്ലേ.
പറ്റില്ല, നീ മര്യാദയ്ക്ക് കുപ്പിയിലേക്ക് കയറാൻ.
ഇല്ല, ഞാൻ കയറില്ല. ഞാൻ ഈ കുപ്പിയിലേക്ക് കയറില്ല.
ഓഹോ, ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല അല്ലേ? എങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരാം. ജീം ഭൂം ഈ കുട്ടിപ്പിശാചിന്റെ ശക്തി മുഴുവൻ നശിച്ചു പോയി. അവൻ ഈ കുപ്പിയിലേക്ക് കയറട്ടെ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഈ കുപ്പിയിലേക്ക് കയറില്ല.
നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്റെ ശക്തിക്ക് മുന്നിൽ നീ ഒന്നുമല്ല. നിന്റെ ഒരു ശക്തിയും എന്റെ മേത്ത് ഫലിക്കില്ല. മര്യാദക്ക് കുപ്പിയിലേക്ക് കയറാനാ പറഞ്ഞത്.
അയ്യോ ഭൂതമേ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്നെ കുപ്പിയിലേക്ക് കയറ്റല്ലേ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. കയറടാ കുട്ടിപ്പിശാചേ. ഏ ജിംബു, അവനെവിടെ? മഴയും നിന്നല്ലോ. നിങ്ങൾ പേടിക്കണ്ട, അവൻ ഈ കുപ്പിക്കുള്ളിൽ കയറി. ഇനി അവനെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല. ഇനി നമുക്ക് വേഗം ആ പാമ്പിന്റെ ഇടയിൽ നിന്ന് മാണിക്യമെടുത്ത് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഹോ, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. നമ്മളെ വിചാരിച്ച് നമ്മളെ ജീവൻ പോയെന്ന്. എടാ, നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നീ കണ്ടില്ലേ ജിംബുവിന്റെ ശക്തി? നമ്മൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നമുക്ക് വേഗം ആ കല്ലും ഇവിടെ നിന്ന് രക്ഷപ്പെടാം. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഈ കുപ്പി കിണറ്റിലിടട്ടെ. ഈ കുപ്പി കിണറ്റിലിട്ടാൽ ആ പാമ്പ് പുറത്തേക്ക് വരും. അതിന്റെ കയ്യിലുണ്ടാകും ആ മാണിക്യം. ശരി, എങ്കിൽ വേഗം അങ്ങനെ ചെയ്.